ഈ കിണർ ഉപയോഗിക്കുന്ന കിണറായിരുന്നോ?
അല്ല, ഇപ്പോൾ ആൾക്കാരൊക്കെ താമസമൊക്കെ മാറിയ കാരണം ഉപയോഗശൂന്യമായിട്ട് കിടക്കുവാണ്.
ആ, ആണല്ലേ.
അപ്പോൾ അതിൻ്റെ നേരെ തൊട്ട് താഴെ തന്നെ കുടിവെള്ളമാണ്.
കുടിവെള്ളം ഉണ്ടല്ലേ?
ആ, കുടിവെള്ളമുണ്ട്.
ഓഹോ ഹോ. ഇതിൻ്റെ തൊട്ട് താഴെ
ആ, ഇതിൻ്റെ തൊട്ട് താഴെ.
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ മറ്റേ പഞ്ചായത്തിൻ്റെ
ആ, പിന്നെ പഞ്ചായത്തിൻ്റെ ഇല്ല, പിന്നെ ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇച്ചിരി ടാങ്കിയുണ്ട്.
ആ
അപ്പോൾ ആ ടാങ്കിൻ്റെ താഴോട്ട്.
പോകുന്നുണ്ടല്ലേ.
ആ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വളയം എന്ന് പറയുന്ന സ്ഥലത്തിന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം സ്ഥിതി ചെയ്യുന്ന കല്ലിനര എന്ന് പറയുന്ന സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന ആയോട് മല എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഇന്നലെ ഒരു കാട്ടാനയെ കിണറ്റിൽ ചത്ത നിലയിൽ കണ്ടെത്തി. ഈ കാട്ടാനയുടെ ജഡത്തിന് പത്ത് ദിവസത്തിലധികം പഴക്കമുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ കുറച്ച് മുകളിലായിട്ടൊക്കെ ഫോറസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ വണ്ടി നിർത്തിയ സ്ഥലത്തുനിന്ന് ഒരു കിലോമീറ്ററിൻ്റെ മേലെ നടന്നിട്ടാണിപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെത്തിയത്. ഇവിടുന്ന് ഇനിയും മുകളിലോട്ട് ഇനിയും നടക്കാനായിട്ടുണ്ട്. അപ്പം നമ്മളിനി ആ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അതിരൂക്ഷമായ ഗന്ധമാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. കാരണം പത്ത് ദിവസം കഴിഞ്ഞാണ് മൊത്തം ചീഞ്ഞ് ഭയങ്കര മോശം അവസ്ഥയിൽ തന്നെയായിരിക്കും. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഇവ ഇവിടെയൊക്കെ താമസക്കാരൊക്കെ ഉള്ള ഇതൊക്കെ പട്ടയഭൂമി തന്നെയാണ്. പക്ഷേ ആൾക്കാരൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയി. ഇവിടെ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ്. പക്ഷേ അപ്പോൾ ഇതാരും അറിഞ്ഞില്ല. ഈ സ്ഥല ഉടമസ്ഥനാണേലും സ്ഥിരമായിട്ടൊന്നും ഈ പറമ്പിലേക്ക് പോകുന്ന ആളല്ലാത്തതുകൊണ്ട് അറിഞ്ഞില്ല. ഒരു കിണറ്റിലാണ് ഈ ആന വീണ് കിടന്നത്. അപ്പോൾ ഭയങ്കര അവസ്ഥയിലാണെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഏതായാലും ആ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇന്നലെ ഒരു ഉച്ചയോട് കൂടിയാണ് ഈ സംഭവം അറിഞ്ഞത്. പക്ഷേ ഇന്ന് ഇപ്പോൾ രാവിലെ തൊട്ട് അവിടെ ജെ സി ബി അങ്ങോട്ടുള്ള വഴി ഒരുക്കുകയാണ്. അപ്പോൾ ഡോക്ടറും ഡോക്ടർമാരൊക്കെ വന്ന് പോസ്റ്റ്മോർട്ടത്തിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ഏതായാലും ജെ സി ബി വഴി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഇനി ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. നമുക്കിപ്പോൾ ആ സ്ഥലം കാണിച്ചു തരാനായിട്ട് പോകുന്നത് അശോകൻ ചേട്ടനാണ്. ഈ ചേട്ടൻ ഈ നാട്ടുകാരനാണ്. അപ്പോൾ ചേട്ടനാണ് നമ്മളെ ആ സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. ചേട്ടാ നമുക്ക് പോവാം.
ആ.
കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് നമുക്ക് പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. തിരിച്ചു പോകുമ്പോൾ നമുക്ക് മറ്റേ വഴി പോകാം അല്ലേ?
ഏ എല്ലാ റോഡ് വഴി നമുക്ക് പോകുമ്പോൾ അതിൽ.
റോഡ് വഴി പോവാം. അതിലേ പോവാം. ഇറക്കം ഇതിലെ ബുദ്ധിമുട്ടായിരിക്കും
അപ്പോൾ എന്നാന്നറിയാം, ഒരുപാട് ദൂരമുണ്ട് അത് ഞാൻ റോഡിൽ കൂടെ പോരണമെങ്കിൽ.
ആണല്ലേ?
അതുകൊണ്ട് ഇത് കുറുക്ക് വഴി ഇത് വരെ.
ആ, നമുക്ക് നോക്കാം. മഴയില്ലെങ്കിൽ ഇതിലെ പോരാ. ഏതായാലും ഒരു വല്ലാത്ത സ്ഥലമാട്ടത്. പാമ്പൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടി കിട്ടാതിരുന്നാൽ ഭാഗ്യം. ഇത് നമ്മൾ പേടിച്ച് പേടിച്ചാട്ടോ പോകുന്നത്. ആ പ്രദേശത്തൊക്കെ ഭയങ്കര രൂക്ഷമായ ഗന്ധമാണെന്നാണ് പറഞ്ഞത്. മാസ്കൊക്കെ എടുത്തിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ അറിയാം ഒരു വല്ലാത്ത സ്ഥലം തന്നെയാട്ടോ. അവിടെ ജെ സി ബിയുടെ സൗണ്ട് ദൂരെ നിന്ന് കേൾക്കുന്നുണ്ട്.
അവിടെ ജെ സി ബി പണിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആ ഒരു ലൊക്കേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്ഥലത്ത് വഴിയില്ലാത്തതുകൊണ്ട് ഇതാ ഉണ്ടോ ജെ സി ബി റോഡ് ഉണ്ടാക്കിയാണ് പോകുന്നത്. റോഡ് പുതിയതായിട്ട് വെട്ടി വെട്ടിയേക്കുന്ന കേട്ടോ. അങ്ങോട്ട് വണ്ടി പോകാൻ പാകത്തിന് ജെ സി ബിയുടെ സൗണ്ട് കേൾക്കാം കേട്ടോ. മണം അടിക്കാൻ തുടങ്ങി അപ്പം നമ്മൾ മാസ്ക് വെക്കുന്നതായിരിക്കും. നമ്മൾ മാസ്ക് ഇട്ട് കേട്ടോ, ഭയങ്കര സ്മെല്ലായതുകൊണ്ട് നമ്മൾ മാസ്ക് ഇട്ടിരിക്കുകയാണ്. ചേട്ടാ, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഭയങ്കരമായിട്ട് ആനശല്യം ഉള്ള സ്ഥലമാണോ?
എന്തോ ആ ആനശല്യം ഉള്ള സ്ഥലമാണ്.
ഉള്ള സ്ഥലമല്ലേ? അപ്പോൾ ഈ പ്രദേശമൊക്കെ എങ്ങനെ, ഇതൊക്കെ പട്ടയമുള്ള ഭൂമികളാണോ?
ഇതൊക്കെ പട്ടയമുള്ള ഭൂമിയാണ്.
ആണല്ലേ?
ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മേലെ വരെ പട്ടയമുള്ള സ്ഥലമാണ്.
ആണല്ലേ?
ആ മൂന്ന് ആ മൂന്ന് കിലോമീറ്റർ ആ അത് കഴിഞ്ഞിട്ടേ ഫോറസ്റ്റുള്ളൂ.
മൂന്ന് കിലോമീറ്റർ മുകളിലേക്ക് ആണല്ലേ? അത് കഴിഞ്ഞിട്ടേ ഫോറസ്റ്റ് ഉള്ളൂ ആണോ? വീടുകൾ ഇനി മുകളിലേക്കുണ്ടോ?
വീട് മേലെ വിട്ടില്ല, അല്ല താഴെ പോയി.
ഉള്ളവരൊക്കെ താഴേക്ക് പോയില്ലേ?
പിന്നെ ഇതിന് കണ്ടിവാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു അഞ്ചാറ് വീട്ടുകാരുണ്ട്.
ആണല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് താഴോട്ടേ ഉള്ളൂ.
ആണല്ലേ?
നമ്മളിപ്പോൾ കയറി വന്ന വഴിക്ക് അവിടുന്ന് താഴോട്ടേ പിന്നെ ആൾക്കാരുള്ളൂ.
ഇപ്പോൾ സാ ഒന്നും നട്ടാലൊന്നും കിട്ടൂലല്ലേ?
അയ്യോ നാട്ടിൽ ഒരു സാധനം കിട്ടിയില്ല.
പന്നിയുണ്ടോ?
ആ പന്നിയുണ്ട്, മാനുണ്ട്, എല്ലാ സാധനമുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
കാട്ടിയുണ്ട്, ആ കാട്ടുപോത്തുണ്ട്.
ആ ഓ കാട്ടുപോത്തുണ്ടല്ലേ? ഓഹോ. ഇതിപ്പോൾ ആരുടെ സ്ഥലത്താണ് ഈ സംഭവം നടന്നേക്കുന്നത്?
വാണി നല്ലൊരു കുമാരൻ എന്ന് പറഞ്ഞ ആളെ ഒരു മാഷ്, ആ കുമാരൻ മാഷ സ്ഥലമാണ്.
കുമാരൻ മാഷ് അല്ലേ? പുള്ളിയുടെ സ്ഥലം അല്ലേ? പുള്ളി അങ്ങനെ സ്ഥിരമായിട്ട് ഇതിൻ്റെ അകത്ത് വരാറുണ്ടാവില്ലല്ലേ?
ഇടയ്ക്ക് ഒരു ഒരു കാട് പിടിക്കുന്ന കാരണം ഇപ്പോൾ ടാപ്പിങ് ഇല്ലാത്ത കാരണം മറ്റേ എല്ലാവർക്കും പേടിയാണ്.
കാട് പിടിച്ച് കിടക്കുന്ന കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. ആ റബ്ബർ ടാപ്പിങ് എല്ലാവർക്കും പേടിയായിരിക്കും അല്ലേ? ഈ മരത്തേല ഇതൊക്കെ ആന ഉരച്ച് പോകുന്നതായിരിക്കും അല്ലേ?
ആ ഇതൊക്കെ ആനയടിച്ച് പോകുന്നു.
നിങ്ങൾക്ക് കാണാം കേട്ടോ, ഈ മരത്തേല തോലൊക്കെ പോയിരിക്കുന്നതാണ്. ഇതൊക്കെ ആന ഉരച്ച് കളയുന്ന കേട്ടോ. ഇത് റബ്ബറാണ്, റബ്ബർ മരമാണ്. അതിൻ്റെ ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അപ്പോൾ ആൾക്കാർ പേടിച്ചിട്ട് റബ്ബർ ടാപ്പിംഗ് ഒന്നും ചെയ്യുന്നില്ലല്ലേ?
ഇങ്ങനെ മര്യാദയ്ക്ക് ആ ആർക്കും മര്യാദയ്ക്ക് ആളൊന്നും മര്യാദയ്ക്ക് പോക്കും വരവൊന്നുമില്ല.
ആണല്ലേ?
ആനയും കാട്ടുപോത്തും പിന്നെ ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
മുകളിൽ മറ്റേ കറണ്ട് ഇതൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല,
ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആവശ്യപ്പെട്ടാൽ അവർ ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ലല്ലേ?
അങ്ങനത്തെ ഒരവസ്ഥയാണുള്ളത്. ഇതിനേക്കാളും കൂടുതൽ കണ്ടിവാക്കലാണ് പ്രശ്നം.
ഇങ്ങോട്ടാ
ഈ കണ്ടിവാക്കൽ നേരം ഇവിടുന്ന് നാല് കിലോമീറ്റർ അപ്പുറം ഇതിനേക്കാളും കൂടുതൽ പ്രശ്നമാണ്.
അപ്പുറം അല്ലേ? ഭയങ്കര പ്രശ്നമല്ലേ?
ആ ഭയങ്കര പ്രശ്നം.
ഇപ്പോൾ എനിക്കറിയാനായിട്ട് സാധിച്ചത് പതിനഞ്ച് വയസ്സ്, ഏകദേശം പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു കൊമ്പനാനയാണ് ചെരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏതായാലും അവിടെ ജെ സി ബി വഴി വെട്ടിത്തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഭയങ്കര സ്മെല്ലാട്ടോ ഇവിടെ. ഇത്രയും ദൂരം നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു ഇനി നൂറ് മീറ്റർ അപ്പുറയാണ് ഞാൻ നിൽക്കുന്നത്, എന്നിട്ട് പോലും ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ഇനി അകത്തേക്ക് എങ്ങനെ പോകുമെന്നാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മൾ ഏതായാലും അങ്ങോട്ട് പോകും, വിഷ്വൽസ് എടുക്കും. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ.
നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം. ഊഫ്, ആ സ്മെല്ലാണ് എൻ്റെ അമ്മോ,
അതാണ് ഇവിടെക്കാർ അതിന്മേൽ കൂടെ കയറ്റി. അത് ആ റബ്ബർ, ഈ റബ്ബറല്ലേ?
ഭീകര സ്മെല്ലാട്ടോ. അമ്മോ. ജെ സി ബി ഇവിടെ വരെ പണി നിർത്തി വെച്ചേക്കോട്ടോ. എന്താ ഈ ഈ കാണുന്ന കുഴിയിലാട്ടോ ആനയുടെ ബോഡി ഉള്ളത്. നമ്മളിനി അങ്ങോട്ടൊന്ന് പോവാട്ടോ. നമ്മളിനി അങ്ങോട്ടൊന്ന് പോവാണ്. ഭയങ്കര സ്മെല്ലാണ്, അതുകൊണ്ട് സൗണ്ടൊക്കെ ഇച്ചിരി ഇതുണ്ടാവും. നമ്മളിനി ഈ കാണുന്ന കുഴിക്കകത്താട്ടോ ആനയുടെ ബോഡി കിടക്കുന്നത്. നമ്മളിനി അങ്ങോട്ടൊന്ന് പോയി നോക്കാൻ പോവാട്ടോ. ഞാൻ മാസ്ക് രണ്ട് മാസ്കും ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് മൂടിയിട്ടാണ് പോകുന്നത്. ഭയങ്കര സ്മെല്ലാണ്. ഈ കിണർ ഉപയോഗിക്കുന്ന കിണറായിരുന്നോ?
അല്ല, ഇപ്പോൾ ആൾക്കാരൊക്കെ താമസമൊക്കെ മാറിയ കാരണം ഉപയോഗശൂന്യമായിട്ട് കിടക്കും.
ആ ആണല്ലേ,
അപ്പോൾ അതിൻ്റെ നേരെ തൊട്ട് താഴെ തന്നെ കുടിവെള്ളമാണ്.
കുടിവെള്ളം ഉണ്ടല്ലേ.
ആ, കുടിവെള്ളമുണ്ട്.
ഓഹോ ഹോ, ഇതിൻ്റെ തൊട്ട് താഴെ
ആ, ഇതിൻ്റെ തൊട്ട് താഴെ.
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ മറ്റേ പഞ്ചായത്തിൻ്റെ
ആ, പിന്നെ പഞ്ചായത്തിൻ്റെ ഇല്ല, പിന്നെ ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇച്ചിരി ടാങ്കുണ്ട്.
ആ
ആ ടാങ്കിൻ്റെ താഴോട്ട്.
പോകുന്നുണ്ടല്ലേ.
ആ
ഇതിങ്ങനെ അടുത്ത് കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇതായിരിക്കും അല്ലേ.
അപ്പോൾ എല്ലാവർക്കും ഒരു വിഷമം പോലെയാണ്.
ഈ വെള്ളം എത്ര എവിടെയൊക്കെ പോകുന്നുണ്ട്?
ഇതിപ്പോൾ വെള്ളം തന്നെ ഇവിടെ ചിറ്റാരി ഏകദേശമുള്ള വീട്ടിൽ മൊത്തം
എത്ര എത്ര ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്നുണ്ട് വെള്ളം?
ഇപ്പോൾ ഒരു ഇവിടെ ഇപ്പോൾ പൈപ്പ് ലൈൻ എത്ര വീട്ടിലുണ്ട്? ഒരുപാടില്ലേ? പത്ത് മുപ്പത് വീട്ടിലില്ലേ? പത്ത് മുപ്പത് ഇവിടെ വെള്ളമുണ്ട്.
പത്ത് മുപ്പത് വീട്ടുകാർ ഉപയോഗിക്കുന്ന വെള്ളം അല്ലേ.
ആ, വെള്ളം.
തലച്ചോറിളകി പോകുന്ന സ്മെല്ലാട്ടോ, മണത്തിട്ട് രക്ഷയില്ല. ഞാനൊരു മാസ്കും മാസ്കിൻ്റെ ഉള്ളിൽ ടിഷ്യൂ പേപ്പറൊക്കെ വെച്ച് തിരുകിയിട്ടാണ് പോയത്. അവിടെ പോയി നിൽക്കാൻ പറ്റില്ല കേട്ടോ, അതുമാതിരി സ്മെല്ലാണ്. ഇതുപോലത്തെ ഒരു സ്മെല്ല് ഞാൻ ഇന്നേ വരെ അടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അടിച്ചിരിക്കുന്ന മാക്സിമം സ്മെല്ല് എലി ചത്ത സ്മെല്ല്, എലി ചത്ത സ്മെല്ലാണ്. ഇത് ഒരു അഞ്ഞൂറ് എലി ഒരുമിച്ച് ചത്താ എങ്ങനെ ഇരിക്കും ആ സ്മെല്ലാണ് വരുന്നത്. മണത്തിട്ട് ഒരു രക്ഷയില്ല, തല തലച്ചോറിളകി പോകുന്ന മണം കേട്ടോ. ആ പ്രദേശത്ത് നമുക്ക് നിൽക്കാൻ പറ്റില്ല. ശ്വാസം പിടിച്ചു വെച്ചിട്ടാണ് പോയത്, എന്നാലും നമ്മൾ ശ്വാസം വിട്ടു പോകും കേട്ടോ. അമ്മാതിരി ഒരു സ്ഥലമാണ്, വല്ലാത്തൊരു E-FRAME എന്ന് പറഞ്ഞിട്ട് വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മളിപ്പോൾ. ഏതായാലും ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അത്ര കഷ്ടപ്പെട്ട് അങ്ങോട്ട് പോയത്. നിങ്ങൾ കണ്ടല്ലോ, മൊത്തം അഴുകിയ നിലയിലാണ്. പത്ത് ദിവസം എന്നുള്ള ഒരു ഏകക്കണ ഒരു ഏകദേശ കണക്കാണ് ഇവർ പറഞ്ഞത്. പക്ഷേ പത്ത് ദിവസമൊന്നുമല്ല, ഇത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമെങ്കിലും ആയതാണ്. അത് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്രത്തോളം അഴുകി പോയിട്ടുണ്ട്. ആന കിണറ്റിൽ കിടന്നാ ചത്തതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മൂന്നാലഞ്ച് ദിവസമെങ്കിലും കിണറ്റിൽ വെള്ളമൊന്നും ഇല്ലാതെ കിടന്നിട്ടുണ്ടാകും. അതിന് ശേഷമായിരിക്കും ചത്ത് പോയിട്ടുണ്ടാവുക. ഏതായാലും ഭയങ്കര ഒരു ഒരു എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു, എനിക്ക് തലവേദനയൊക്കെ എടുക്കാൻ തുടങ്ങുന്നുണ്ട്. ആ മാതിരി സിറ്റുവേഷൻ ആണ് കേട്ടോ. സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രദേശത്തൊന്നും നിൽക്കാൻ പറ്റാത്ത സ്മെല്ലാണ്. ഇനി ജെ സി ബിക്ക് ആ കിണർ ഇതാക്കിയിട്ട് അതിൻ്റെ അകത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള പരിപാടിയൊക്കെയാണ്. ഡോക്ടർ wayanad ടിൽ നിന്നുള്ള ഡോക്ടറാണ് വരുന്നതെന്ന് പറഞ്ഞത്, വെറ്റിനറി ഡോക്ടർ. അവിടെ wayanad ഭാഗത്ത് എവിടെയോ ഒരു കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞതുകൊണ്ട് അവിടെ നിന്നുള്ള അവിടുന്ന് അവിടുത്തെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടാണ് ആ ഡോക്ടർ ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഡോക്ടർക്ക് ഇന്ന് കുശാലാണ്. ഈ ഒരു സ്മെല്ലടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ എങ്ങനെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അവരെ സമ്മതിക്കണം, എന്തൊക്കെ പറഞ്ഞാലും ഇവരെ സമ്മതിക്കണം കേട്ടോ. ഈ ഒരു സ്മെല്ലടിച്ച് നമുക്കതിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി അല്ലെങ്കിൽ പരിശോധിക്കാമെന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്ത സിറ്റുവേഷനാണ്. ഈ ഒരു പ്രദേശം കാട്ടാന ശല്യം കൊണ്ട് ഭയങ്കര രൂക്ഷമായിട്ട് നിൽക്കുന്നൊരു സ്ഥലമാണ്. മാത്രമല്ല ഇവരുടെ കുടിവെള്ളവും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രദേശത്തിന് തൊട്ട് താഴെയുള്ള സ്ഥലത്തു നിന്നാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കും ആശങ്കയുണ്ട്. കാരണം ഈ ആന ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ചത്ത് ചീഞ്ഞ് കിടക്കുന്നത് കൊണ്ട് അവരുടെ കുടിവെള്ളത്തെ വല്ലാണ്ട് ബാധിക്കുന്നുണ്ട്. സ്മെല്ല് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ജെ സി ബി അവിടെ മാന്തുന്നുണ്ട്. ഓരോ കാറ്റടിക്കുമ്പോഴും സ്മെല്ലിങ്ങനെ വരും കേട്ടോ. ചില സമയത്ത് കുഴപ്പമില്ല, ചില സമയത്ത് ആ കാറ്റടിക്കുമ്പോൾ സ്മെല്ല് ഇങ്ങോട്ട് വരിക. തലവേദന എടുക്കുന്നല്ലേ ചേട്ടൻ മൂക്ക് കുത്തി പിടിച്ചേക്കും കേട്ടോ. ഈ സ്മെല്ല് വിവരിക്കാൻ പറ്റിയല്ല കേട്ടോ, ബാക്കി എല്ലാം നമുക്ക് വിവരിക്കാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എലിയുടെ ചത്ത സ്മെല്ലൊക്കെ ഞാൻ അടിച്ചിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് എലിയൊക്കെ ഒരുമിച്ച് ചത്താൽ എങ്ങനെ ഇരിക്കും, ചത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതാണ് ആ ഒരു സ്മെല്ലാണ്. ഓഫ്, ഇതിലും കെട്ട ഒരു സ്മെല്ല് അനുഭവിക്കാനില്ലല്ലേ. ഇതിലും വൃത്തികെട്ട ഒരു സ്മെല്ല് ഇനി അനുഭവിക്കാനില്ല. സാധാരണ ഇങ്ങനെ ആനയൊക്കെ ചത്ത് കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ ആ പ്രദേശത്തേക്കൊന്നും നമ്മളെ അടുപ്പിക്കുകയില്ലാത്തതാണ്. ഇപ്പോൾ ഫോറസ്റ്റുകാർ പോലും ആ പ്രദേശത്തേക്ക് പോകുന്നില്ല. നമുക്ക് ഫ്രീ ആയിട്ട് പോയി കാണാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ട്. കാരണം ഇതാണ്, അങ്ങോട്ട് പോകാൻ ആർക്കും പറ്റൂല. അത്ര റിസ്ക് എടുത്തിട്ടാണ് പോയി എടുത്തത് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ ആ വിഷ്വൽസ് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ആ ഒരു കാഴ്ചകൾ കണ്ടല്ലോ അല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ. തലവേദനയും ഛർദ്ദിക്കാൻ വരമൊക്കെ ഉണ്ട്. വല്ലാത്തൊരു സിറ്റുവേഷനാണ്. അവിടെ ആർക്കും പോയി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എങ്ങനെ അവർ അതെടുത്ത് ആക്കുമെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ആനേനെ പുറത്തെടുക്കും. പുറത്തെടുത്തതിന് ശേഷം പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് അവർ കൊമ്പൊക്കെ റിമൂവ് ചെയ്തിട്ട് അവർ വീണ്ടും അപ്പുറത്ത് വേറെ ഒരു കുഴിയെടുത്ത് അങ്ങോട്ടാക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതായാലും ആ ഒരു വിഷ്വൽസ് കിട്ടുവാണെങ്കിൽ ഞാൻ ഈ വീഡിയോ അവിടെ അവസാനം കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഇവിടുത്തെ ഇതൊക്കെ കാണിക്കാനായിട്ടുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
ಮಾಂಸವಲ್ಲ ಮಸ್ತ್ ಇಂಡಿಯಾದನ್ನ
ഏതാ ബാണല പുഴു? എന്താടാ?